Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസ അധിനിവേശ കാലത്ത് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയ മറ്റൊരു ഹമാസ് കമാൻഡർ കൂടി ജീവനോടെ തിരിച്ചെത്തി. അൽക്കസം ബ്രിഗേഡിന്റെ അൽ ഷാത്തി ബറ്റാലിയൻ കമാൻഡറായ ഹൈതം അൽ ഹവാജിരി ഗസയിൽ പ്രവർത്തിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൈതം അൽ ഹവാജിരിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കീത്ത് സീഗൽ എന്ന തടവുകാരനെ മോചിപ്പിക്കുന്ന സമയത്ത് ഹവാജിരി ഉണ്ടായിരുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് ഹവാജിരിയെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം വിജയകരമായിരുന്നുവെന്ന് ആദ്യം കരുതിയിരുന്നതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവനയിൽ പറഞ്ഞു. അൽക്കസം ബ്രിഗേഡിന്റെ ബെയ്ത്ത് ഹാനൂൻ കമാൻഡർ ഹുസൈൻ ഫയാദ് കൊല്ലപ്പെട്ടെന്ന ഇസ്രായേൽ പ്രചരണം നുണയാണെന്ന് നേരത്തെ തന്നെ തെളിഞ്ഞിരുന്നു. ഹുസൈൻ ഫയാദ് ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇതിനെ തുടർന്ന് മുൻ പ്രസ്താവന ഇസ്രായേലി സൈന്യം തിരുത്തിയിരുന്നു. ഗസയിലെ പ്രവർത്തനങ്ങൾക്കായി മുതിർന്ന കമാൻഡർമാർ ഇപ്പോഴും ഗസയിൽ തുടരുകയാണെന്നും ഇസ്രായേൽ വിലയിരുത്തുന്നു. യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിന് പുറമെ റഫയിലെ മുഹമ്മദ് ഷബാന, ഇസ അൽ ദിൻ ഹദാദ് എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. International desk, Thejas news.